chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡ് അറുപത്താറാം നമ്പർ അങ്കനവാടിയിൽ പ്രവേശനോത്സവം വർണ്ണാഭമായി നടന്നു. ചേലക്കര ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡ് അറുപത്താറാം നമ്പർ അങ്കനവാടിയിൽ പ്രവേശനോത്സവം നടത്തി. വാർഡ് മെമ്പർ എ അസനാർ ഉദ്ഘാടനം നിർവഹിച്ചു.
എന്നാലും അതിന്റെ ഇടയിൽ നമുക്ക് നടത്താം എന്നൊക്കെ തീരുമാനിച്ചതായിരുന്നു. എന്നാൽ സർക്കാർ വീണ്ടും ഇന്നേ ദിവസം എല്ലാ അംഗൻവാടികളിലും പ്രവേശനോത്സവം നടത്തണം എന്ന് തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ വീണ്ടും ഇതുപോലെ ഒരു ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ ഈ അംഗൻവാടിയുടെ പ്രവേശനോത്സവം അത് വലിയൊരു ഉത്സവം തന്നെയാണ്. കാരണം ഇന്ന് കാലത്ത് നമ്മുടെ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള അംഗൻവാടികളിൽ വളരെ ഒരു ഉത്സവം തന്നെയ രീതിയിൽ തന്നെയാണ് അംഗൻവാടിയുടെ പ്രവേശനം നടത്തിയിട്ടുള്ളത്. എന്നാൽ തീർച്ചയായിട്ടും ഒട്ടും മോശമില്ലാത്ത രീതിയിൽ നമ്മുടെ അംഗൻവാടിയിലും നമുക്ക് നടത്താൻ കഴിയും. കാരണം പോകുന്ന കുട്ടികൾക്ക് അവർക്കൊരു പ്രോത്സാഹനമായിട്ടുള്ള സമ്മാനം. നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ ഈ അംഗൻവാടിയുടെ വെൽഫെയർ കമ്മിറ്റി കൂടി എടുത്ത ഒരു തീരുമാനം, പോകുന്ന കുട്ടികൾക്ക് ചെറിയൊരു ട്രോഫിയും അതുപോലെ തന്നെ ഒരു ബോക്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യണം എന്ന് തീരുമാനിച്ചു.
വർക്കർ സുധ ടീച്ചർ സ്വാഗതം പറഞ്ഞു. കമ്മിറ്റി അംഗം രാജേഷ് വില്ലടത്ത്, ആശാ വർക്കർ ഉഷാദേവി കെ വി, ഹെൽപ്പർ വിജയലക്ഷ്മി എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ നവാഗതരായ കുട്ടികളെ സ്വീകരിച്ചു. പഠനോപകരണങ്ങളും മധുര പലഹാരങ്ങളും വിതരണം ചെയ്തു. നിരവധി കുട്ടികളും മാതാപിതാക്കളും പങ്കെടുത്തു.
ഹായ്, സ്വാഗതം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ ഒരു ഇതുണ്ട്. സ്വാലിഹ കേട്ടോ. അടുത്ത ആള് സ്വാലിഹ. ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ, ചിരിക്കൂ, ചിരിക്കൂ. എന്ന് കരയാതെ അംഗൻവാടിക്ക് വരണേട്ടോ, ചന്ത കരിയിട്ട്.
C C V news, Chelakkara.